രണ്ടാം ഭാവത്തിൽ ഗുളികനൊക്കെ നിൽക്കുന്നവർക്ക് സംസാരങ്ങൾക്ക് സ്ഫുടത കുറയും, അതേപോലെ വിക്കലൊക്കെ ഉണ്ടാവുന്നൊരു അവസ്ഥകളൊക്കെ ഉണ്ടാകും. ബുധഗ്രഹത്തിന് ഇതേ കാരകത്വ ബന്ധമുള്ള ഗ്രഹമാണ് ബുധൻ. അപ്പോൾ ബുധന് പാപഗ്രഹബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ടാവുക. അതെല്ലാം തന്നെ നമ്മൾക്ക് രോഗവിഷയങ്ങളിലേക്ക് ഒറ്റ നോട്ടത്തിൽ ജാതകത്തിൽ പാപഗ്രഹസ്ഥിതിയും ശുഭഗ്രഹസ്ഥിതിയും.
Sivaprasad sir, welcome to ABC Malayalam Jyothisham.
നമസ്തേ. രണ്ടാം ഭാവം അല്ലെങ്കിൽ അടുത്ത വേറൊരു ഗ്രഹമാണ് ബുധൻ. ബുധന് സംസാരത്തിൻ്റെ കാരകത്വ ബന്ധമുള്ള ഗ്രഹമാണ്. അപ്പോൾ സംസാര കാരകത്വ ബന്ധമുള്ള ഗ്രഹത്തിന് രണ്ടാം ഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് അല്ലേ? രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുക എന്നുള്ളത് വളരെ നല്ല യോഗമാണ്. ചിങ്ങൻ രാശി അടിസ്ഥാനമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുക എന്നുള്ള ഉച്ചനായി നിൽക്കുന്ന ഗ്രഹം വളരെ ഉചിതമാണ്. പക്ഷെ അവിടെ രണ്ടാം ഭാവാധിപത്യ ബന്ധമുള്ള ബുധന് മൗഢ്യം, അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിൽ പാപഗ്രഹയോഗങ്ങൾ, രണ്ടാം ഭാവത്തിൽ ഗുളികൻ്റെ സ്ഥിതി വരിക. പണ്ടൊക്കെ നമ്മൾ നാട്ടിലൊക്കെ തന്നെ പറയുന്നൊരു ഭാഷയുണ്ട് എന്നല്ലേ, നാവിൽ ഗുളികനുണ്ടാവുക എന്നൊക്കെ പറയും, വെറുതെ ഒരു പറയുന്നതാണ്. അപ്പോൾ അതിൽ രണ്ടാം ഭാവത്തിൽ ഗുളികനൊക്കെ നിൽക്കുന്നവർക്ക് സംസാരങ്ങൾക്ക് സ്ഫുടത കുറയും, അതേപോലെ വിക്കലൊക്കെ ഉണ്ടാവുന്നൊരു അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ഗ്രഹമായ ബുധന് മൗഢ്യം സംഭവിക്കുക. മൗഢ്യം ഉദ്ദേശിക്കുന്നത് ഗ്രഹങ്ങളുടെ ഒരു സഞ്ചാര പഥത്തിലുള്ളതായൊരു ക്രമമാണ്. സൂര്യഗ്രഹത്തിനോട് അടുത്ത് വരുമ്പോഴുള്ള ഒരു തിയറിറ്റിക്കലായിട്ടുള്ള സിസ്റ്റമാണ് മൗഢ്യം സംഭവിക്കുക. അപ്പോൾ മൗഢ്യം സംഭവിച്ചിരിക്കുന്ന ബുധന് സംസാരത്തിൻ്റെ ദോഷങ്ങൾ സംഭവിക്കുക, രണ്ടാം ഭാവത്തിൽ ദുരിതങ്ങളുണ്ടാവുക, ഗുളികയോഗം ഉണ്ടാവുക. ഇവിടെ ശനിക്കും ഗുളികനൊക്കെ യോഗം ചെയ്ത് രണ്ടാം ഭാവസ്ഥിതി വരിക. ഇതെല്ലാം സംസാര വിഷയങ്ങളായിട്ടുള്ളതായ കാര്യങ്ങളെ ഒരു ജ്യോത്സ്യന് സൂചിപ്പിക്കുന്നതാണ്. പിന്നെ അവരുടെ ഓരോ അവയവങ്ങളെ പറ്റി നമ്മൾ ത്വക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുധഗ്രഹത്തിന് ഇതേ കാരകത്വ ബന്ധമുള്ള ഗ്രഹമാണ് ബുധൻ. അപ്പോൾ ബുധന് പാപഗ്രഹബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ടാവുക. അതെല്ലാം തന്നെ നമ്മൾക്ക് രോഗവിഷയങ്ങളിലേക്ക് ഒറ്റ നോട്ടത്തിൽ ജാതകത്തിൽ ഒരു ജ്യോത്സ്യർ ഒരാൾ ജാതകം നമ്മളടുത്ത് കൊണ്ടുവന്നാൽ ആ ജാതകത്തിൽ എന്തെല്ലാം നല്ലതും ചീത്തയുണ്ടെന്ന് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വിലയിരുത്തേണ്ട അത്യാവശ്യമാണ്. അവിടെയാണ് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പാപഗ്രഹസ്ഥിതിയും ശുഭഗ്രഹസ്ഥിതിയും. ഇപ്പോൾ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന ഭാവങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പാപഗ്രഹങ്ങളുടെ സ്ഥിതി ഇപ്പം ശിരസ് തുടങ്ങി പാദം വരെയുള്ളതായ ഭാവങ്ങൾ കാലാങ്കാനി വരാംഗം എന്നുള്ള ക്രമത്തിൽ അതൊരു ബന്ധമായിട്ടുള്ളതാണ്. കാലാങ്കാനി വരാംഗം ആനനമുരോ എന്ന ക്രമത്തിൽ പാദം വരെയുള്ളതായ ഭാഗങ്ങളെ 12 ഭാഗങ്ങളായിട്ട് ആചാര്യൻ നിർവചിക്കുന്നു. ആ ഭാവങ്ങളിൽ എവിടെ പാപഗ്രഹം ഉണ്ടെങ്കിലും ആ ശരീരാവയവത്തിന് ദോഷം ഉണ്ടെന്ന് പറയാം.
ശരീരത്തിൻ്റെ അവയവങ്ങളിൽ ഏത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത് ആ ശരീരാവയവത്തിന് ഈ ദോഷമുണ്ട്. ഇപ്പം മൂന്നാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ കഴുത്ത് വശമുള്ളതായ രോഗങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ആൺകുട്ടിയുടെ ജാതകം നമ്മളടുത്ത് വരിക, അയാളുടെ മൂന്നാം ഭാവത്തിൽ ഒരു പാപഗ്രഹസ്ഥിതി ഉണ്ട്. അതേസമയം തന്നെ അയാൾക്കൊരു സന്താന വിഷയമായിട്ടും കൂടി ചെറിയൊരു പോരായ്മ ഉണ്ടെങ്കിൽ ഒരു എന്താണ് ഊഹാപോഹപ്പെടുന്നൊരു വിഷയമുണ്ട്. ഊഹങ്ങളെ കൊണ്ടും അപപോഹങ്ങളെ കൊണ്ടും കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു സമ്പ്രദായമുണ്ട്. നിമിത്തമൊക്കെ അതിൽ പെടുന്നതാണ്. എന്നാലും ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മൂന്നാം ഭാവത്തിൽ പാപഗ്രഹസ്ഥിതിയുള്ള ആൺകുട്ടി, അതേ സമയത്ത് തന്നെ ആ ജാതകത്തിൽ സന്താന ക്ലേശങ്ങൾക്ക് യോഗമുണ്ടെന്ന് കൂടി ജ്യോത്സ്യർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നമുക്കൊരു നിർദ്ദേശം കൊടുക്കാം. എന്താണ്? അയാൾക്ക് മംസ് മുതലായ രോഗങ്ങൾ കഴുത്ത് ഭാഗത്ത് അല്ലെങ്കിൽ തൈറോയിഡോ അതുപോലുള്ള ബന്ധമുള്ള രോഗങ്ങൾക്ക് സാധ്യതയുള്ള ജാതകമാണെന്ന് നമുക്ക് ഒരു ഫലത്തിലേക്ക് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ മംസ് മുതലായ രോഗങ്ങൾ പൊതുവെ വളരെ വളരെ കുറച്ചാണ് ഇപ്പോൾ വരുന്നത് കുട്ടികൾക്ക്. പക്ഷേ മുൻ കാലഘട്ടങ്ങളിൽ അല്പം കൂടുതലായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ 4 വയസ്സൊക്കെയാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. ആ സമയങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് മംസൊക്കെ വരിക. അപ്പം മംസ് മുണ്ടുനീരെന്നൊക്കെ പറയുന്ന രോഗം പണ്ട് നമ്മൾ ചിരട്ടയൊക്കെ ഇട്ട് ഇടുമായിരുന്നു. എന്തായിട്ടെങ്കിലും അങ്ങനെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത നമ്മൾ കണ്ടെത്തണം. അത് ജാതകത്തിലുള്ള വിഷയമാണ്, ജാതകം മുഖാന്തരമുള്ള ജാതകത്തെ അടിസ്ഥാനമാക്കി പറയുന്ന വിഷയമാണ്. അതേ സമയത്ത് തന്നെ നമ്മൾ ഇതേ ജാതകത്തിലെ ആൾക്ക് ദോഷങ്ങൾക്ക് ഈ രോഗവിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്ക് വേറെന്തെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് അയാളുടെ ഒരു ആറാം ഭാവത്തിൽ, അതായത് ഇപ്പോൾ ഒരു മേടൻ രാശി എക്സാമ്പിൾ എടുക്കാം. മേടൻ രാശി ആദ്യത്തെ രാശിയല്ലേ, ആറാം ഭാവത്തിൽ പാപഗ്രഹസ്ഥിതികളൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് നമ്മുടെ കീഴ്നാഭി പ്രദേശങ്ങളിലേക്കാണ് ആ ബന്ധം വരിക. ലഗ്നഭാവം ശിരസായിട്ട് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആറാമത് വരുന്നതായ ഭാവം ഏതാണോ ശരീരത്തിൻ്റെ ആ ഭാവങ്ങളിൽ രോഗബന്ധമുണ്ടെന്ന് സൂചന വരും. അതിൽ ആ ചൊവ്വ തന്നെ അല്ലെങ്കിൽ ലഗ്നാധിപനായ ചൊവ്വ തന്നെ ആറാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒന്നും കൂടി ഉറപ്പിക്കാം രോഗത്തിന് സാധ്യത കൂടി. രോഗത്തിന് സാധ്യത ഉണ്ടെന്ന് കണ്ടാലാണ് നമ്മൾ എന്ത് ചെയ്യുക, അതെങ്ങനെയൊക്കെ നമ്മൾക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ പല നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ യോഗഫലങ്ങൾ എന്നുള്ള സംഭവമുണ്ട്. അതിൽ പലപ്പോഴും ഈ രോഗങ്ങളെ ഒരു പരിധി കൂടുതൽ നമ്മൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കാറില്ല എന്നാണ് വാസ്തവം. ഓരോരുത്തർക്കുള്ള യോഗങ്ങൾ ബന്ധമായിട്ടുള്ളതായ രോഗങ്ങൾ, യോഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായ രോഗങ്ങൾ ഒരു പരിധിക്കുള്ളിൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
രോഗങ്ങൾ.
അതിനെ അവിടെ ആചാര്യം പറഞ്ഞിരിക്കുന്ന കാലവിധാന ശാസ്ത്രം എന്ന ശാസ്ത്രത്തിന് പ്രാധാന്യം കൂടുകയാണ്. അവിടെ സൂചകശാസ്ത്രം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ജ്യോതിഷം കൊണ്ട് നമ്മളതിനെ സൂചിപ്പിക്കുമ്പോൾ തന്നെ കാലവിധാന ശാസ്ത്രം എന്ന് പറയുന്ന ആ വാക്കുകൊണ്ട് ഇത് കാലം പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നതായ രോഗമാണ് നിനക്ക്, അല്ലെങ്കിൽ കാലം നിനക്ക് നൽകാതിരിക്കുന്ന സമ്മാനമാണ് എന്ന് സൂചിപ്പിക്കേണ്ടുന്നൊരു വിഷയം കൂടി ജ്യോത്സ്യർക്കുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല രോഗങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾ ചെയ്യുമ്പോഴും യോഗം അത് അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ളെങ്കിൽ അതിനെ കാഠിന്യങ്ങൾ കുറയ്ക്കാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരുപാട് ദൈവം പിന്നെ അതിനൊക്കെ മിറാക്കിളുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിനൊക്കെ ഓവറായിട്ട് അത്ഭുതങ്ങൾ പല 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 അത്ഭുതങ്ങളും നമ്മൾക്ക് അനുഭവത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ ജനറലി അതിനകത്തൊരു ആ കാഠിന്യങ്ങൾ കുറയ്ക്കൽ മാത്രമേ എൻ്റെ അനുഭവത്തിൽ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എനിക്കത്രേ അറിയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധിക്കുള്ളിൽ നമ്മൾക്ക് ആ രോഗങ്ങളെ ഓവർകം ചെയ്ത് പരിപൂർണമായിട്ട് മാറ്റാൻ സാധിക്കും എന്നുള്ളതിന് എനിക്ക് കാര്യമായി ഉറപ്പില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ അനുഭവം എനിക്ക് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രധാന വിഷയമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംസാര വിഷയങ്ങൾ. അപ്പോൾ അതിൽ ഇപ്പോൾ സ്പീക്ക് തെറാപ്പിയൊക്കെ ഉള്ള കാലഘട്ടങ്ങളാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ അങ്ങനത്തെ ഒരു ദുരിതം ഉണ്ടെങ്കിൽ, രണ്ടാം ഭാവത്തിൽ ഗുളിക യോഗം വരിക, ശനിക്കൊക്കെ യോഗം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടതായ തയ്യാറെടുപ്പുകൾ നമുക്കാവാം. ഇവിടെയൊക്കെ അത്ഭുതങ്ങൾ പലതും സംഭവിക്കുമെങ്കിൽ കൂടി നമ്മൾക്ക് അവരുടേതായ ഇഷ്ടദൈവന്മാരെ പ്രാർത്ഥിക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി അവിടെയെല്ലാം ബന്ധിപ്പിക്കാവുന്നൊരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് എന്നുള്ളത് യോഗങ്ങൾ ഇയാൾക്കുണ്ടോ എന്നുള്ളതാണ്. യോഗങ്ങൾ അനുകൂലമായിട്ടുള്ള യോഗങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ അതിന് മാറ്റങ്ങൾ സംഭവിക്കാം. എന്നാലും അടിസ്ഥാനം ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ യോഗം രോഗത്തിനുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ട് വിട്ടുകിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടാണ് കണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പം ഓരോരോ അസുഖങ്ങൾക്ക് നമ്മൾ ഓരോരോ അമ്പലത്തിലേക്ക്, ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ സ്പെഷ്യലായിട്ട് കുറച്ച് അമ്പലങ്ങളില്ലേ ഓരോ അസുഖങ്ങൾക്കുമായിട്ട്, അത് ഏതൊക്കെ?
ഓ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവനെ പറ്റിയിട്ട് പറയാം. അതിൽ ഹോരയിൽ പറയുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾക്ക് നെഗറ്റീവായിട്ട് വരുന്നതായ കാര്യങ്ങൾക്ക് അതാ ദേവനെ തന്നെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ വിഗ്രഹങ്ങൾ മാറ്റാനായിട്ട് ഗണപതിയെ തന്നെ നമ്മൾ ശ്രമിക്കുക. എന്നപോലെ നമ്മൾക്ക് രോഗവിഷയമായിട്ട് വന്നൊരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് രോഗവിഷയങ്ങൾക്ക് അനുകൂലമല്ല, അനുകൂലം ആക്കുവാൻ വേണ്ടിയിട്ട്, രോഗങ്ങൾക്ക് നമ്മൾ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അതാത് ഇഷ്ടദേവന്മാരെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിൽ വേറെ സംഗതിയുള്ളത്, ജാതകത്തിൽ തന്നെ അഷ്ടകവർഗം എന്നൊരു വിഭാഗമുണ്ട്. അതിൽ അഷ്ടകവർഗ സംഖ്യയെ കൊണ്ട് നമ്മൾക്ക് ഓരോ വ്യക്തിയും ആശ്രയിക്കേണ്ടുന്ന വൈദ്യൻ്റെ ദിക്കും ഓരോ വ്യക്തികളും ആശ്രയിക്കേണ്ടുന്നതായ ശിവൻ, പാർവതി മുതലായ ദേവതമാരുടെ ദിക്കുകളും നമ്മൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത് കറക്റ്റ് നല്ലൊരു ചോദ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആ ഫലങ്ങളിലേക്ക് എത്തുമ്പോൾ ഏത് ദേവനെ നമ്മൾ സമീപിച്ചാൽ, ഏത് ഡോക്ടറെ കണ്ടാൽ രോഗം മാറും, ഏത് ദിക്കിലുള്ള ഡോക്ടറെ കണ്ടാലും നമ്മൾക്ക് അനുകൂലമാണ് എന്ന് നമുക്ക് ജാതകത്തിലെ അഷ്ടകവർഗം നമുക്ക് സൂചന തരും. എല്ലാ പലതരത്തിലും ഈ ഗ്രഹങ്ങളുടെ രാശിയുടെ സ്വഭാവങ്ങളും അതേപോലെ ഗ്രഹങ്ങളുടെ ദിക്ക് വെച്ച് നമുക്ക് പറയാം. അല്പം ഷാർപ്പായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ അഷ്ടകവർഗത്തിലെ മേടതിങ്ങധനു എന്നുള്ള ക്രമത്തിലുള്ളതായ അഷ്ടകവർഗത്തിലെ സൂചനയാണ് അല്പം കൂടി ബെറ്ററായിട്ട് തോന്നിയേക്കുന്നത്.
Thank you sir.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.